Sheela's Dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇതൊരു ഡാൻസ് വീഡിയോയോ ട്രാവൽ വീഡിയോയോ ഒന്നുമല്ല, ഒരു കുക്കിംഗ് വീഡിയോയാണ്. നല്ല ഒരു സോയ ചില്ലിയുടെ റെസിപ്പി നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതി. ഞങ്ങൾ യു എസിൽ തന്നെയാണിപ്പോഴും. ഒക്ടോബറിൽ നാട്ടിലേക്ക് തിരിച്ചു പോകും. വൈകിട്ടത്തെ ഡിന്നറിന് എന്താണെന്ന് ആലോചിച്ച് സോയ ചങ്ക്സ് കൊണ്ടുള്ള ഈ സോയ ചില്ലി ഉണ്ടാക്കാമെന്ന് കരുതി. സോയ എന്ന് കേൾക്കുമ്പോൾ ചിലരെങ്കിലും നെറ്റി ചുളിച്ചേക്കാം. പക്ഷേ ഇതൊന്നുണ്ടാക്കി നോക്കൂ, ചപ്പാത്തിക്കും ചോറിനും കഴിക്കാവുന്നൊരു ടേസ്റ്റിയായ സൈഡ് ഡിഷാണിത്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. ഇതിനുവേണ്ടി ഇരുന്നൂറ് ഗ്രാം സോയ കഴുകി തിളച്ച വെള്ളത്തിൽ ഒരു സ്പൂൺ ഉപ്പിട്ട് വേവിച്ച് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു മീഡിയം സവാള ചെറുതായി മുറിച്ചത്, ഒരു വലിയ കാപ്സിക്കത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗം രണ്ടിഞ്ച് നീളത്തിൽ മുറിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി എന്നിവ ചെറുതായി ചോപ്പ് ചെയ്തത് രണ്ട് ടീസ്പൂൺ വീതം, പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ഒരു സ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, സോയാ സോസ് നാല് ടേബിൾ സ്പൂൺ, ടൊമാറ്റോ കെച്ചപ്പ് ആറ് ടേബിൾ സ്പൂൺ, എണ്ണ ഫോർ നാല് ടേബിൾ സ്പൂൺ, കുറച്ച് മല്ലിയില, ഇത്രയുമാണ്. പിന്നെ മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമുള്ളത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു മുട്ട നല്ലവണ്ണം സ്പൂൺ കൊണ്ട് അടിച്ചത്, കോൺഫ്ലോർ നാല് ടേബിൾ സ്പൂൺ. ഒരു വലിയ വട്ടമുള്ള പാത്രത്തിൽ സോയയിൽ സോയയിലേക്ക് മാരിനേറ്റ് ചെയ്യാനുള്ളതെല്ലാം ഓരോന്നായി ചേർത്ത് കൈകൊണ്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ സോയ രണ്ട് പ്രാവശ്യമായി ഫ്രൈ ചെയ്തെടുക്കുക. ആ എണ്ണയിൽ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഒരുവിധം ഒന്ന് വഴറ്റുക. പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോൾ സവാളയും ചേർത്ത് നല്ലവണ്ണം വഴറ്റി വാടിക്കഴിയുമ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ക്യാപ്സിക്കം ചേർത്ത് വഴറ്റി നല്ലവണ്ണം എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കുക. മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ ആ സമയത്ത് ചേർക്കുക. കുറച്ച് സമയം ഒന്ന് വഴറ്റുക. പിന്നെ സോയാ സോസ് ചേർത്ത് ഇളക്കി നല്ല നല്ലവണ്ണം എല്ലാം കൂടി യോജിപ്പിച്ച് മിക്സ് ചെയ്യുക. നല്ല കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കി ചേർക്കുക. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്യുക. സോയാ സോസ് ബാക്കിയുള്ളതും ടൊമാറ്റോ സോസും കൂടി പിന്നെ ചേർക്കുക. ടൊമാറ്റോ സോസ് പല പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി ഇളക്കി ഒരു കുഴഞ്ഞ പരുവത്തിലാവുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് തീ കുറച്ച് വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് എല്ലാം കൂടെ പിടിക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്ത് മല്ലിയില മുകളിൽ വിതറി ചൂടോടെ വിളമ്പാം. ഈ സോയാ ചില്ലി ഉണ്ടാക്കി നോക്കണേ എല്ലാവരും. നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. ഞാനിടുന്ന എല്ലാ വീഡിയോ വീഡിയോകളും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.